ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാത്മാവായ ശ്രീരാമൻ ലങ്കാധിപൻ രാവണനെ നിഗ്രഹിച്ച വർത്തമാനം അരമനാന്തപുരത്തിൽ കേട്ടു. രാക്ഷസ സ്ത്രീകൾ ദുഃഖവിവശരായി യുദ്ധകളത്തിലേക്ക് ഓടി. പല പ്രാവശ്യം തടുത്തു നിർത്തിയിട്ടും കൂട്ടാക്കാതെ തലമുടി അഴിഞ്ഞ് പൊടിയിൽ കിടന്നുരുണ്ട് കുട്ടി മരിച്ച പശുക്കളെ പോലെ ദീനദീനം വിലപിച്ചു. രാക്ഷസന്മാരോടുകൂടി ആ തരുണികൾ വടക്കേ ഗോപുരത്തിൽ കൂടി മഹായുദ്ധം നടന്ന സ്ഥലത്തു വന്ന് ഹതനായ ഭർതൃജഡം അന്വേഷിച്ചു തുടങ്ങി. ആര്യപുത്ര, ഹേ നാഥ എന്നിങ്ങനെ വിളിച്ചുകൊണ്ട് അവർ ചോരയും പൊടിയും അണിഞ്ഞുകിടക്കുന്ന കബന്ധങ്ങളോടുകൂടിയ പ്രദേശത്തിൽ ഭർതൃദുഃഖത്താൽ കണ്ണീരിലാണ്ടുകൊണ്ട് കൊപൻ പടിഞ്ഞ പടികൾ പോലെ ഉച്ചത്തിൽ നിലവിളി തുടങ്ങി. മഹാകൂറ്റനും മഹാതേജസ്വിയുമായ രാവണൻ നീലാഞ്ജന പർവ്വതതുല്യം ആ പോർപ്പൂഴിയിൽ കിടക്കുന്നത് കണ്ട പത്നിമാർ മുറിച്ചിട്ട കാട്ടുവള്ളികളെ പോലെ അസുരേന്ദ്രജടത്തിൽ വീണു. ഒരുവൾ കണ്ടത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടും മറ്റൊരുത്തി പാദം തഴുകിക്കൊണ്ടും വേറൊരുവൾ പരികതുല്യബാഹു പിടിച്ച് ഭൂമിയിൽ ഉരുണ്ടുകൊണ്ടും കേണു. മറ്റൊരുവൾ പതിവദനം കണ്ട മാത്രയിൽ തന്നെ ബോധമറ്റു. താമരപ്പൂവിൽ മഞ്ഞുതുള്ളി വീണതുപോലെ കണ്ണീരൊലിച്ച് കരിഞ്ഞ മുഖത്തോടെ മടിയിൽ തലവെച്ച് ഒരുവൾ മുറയിട്ടു. ഭർത്താവായ രാവണൻ യുദ്ധകളത്തിൽ ഇങ്ങനെ വീണതു കണ്ട അവർ ഒതുങ്ങാത്ത ദുഃഖത്തോടെ വിലപിച്ചു. ഏതൊരു മഹാധീരനാണ് ഇന്ദ്രനെ കിടുകിടെ വിറപ്പിച്ചത്? ഏതൊരുവനാണ് അന്ധകന്റെ ആനനം താഴ്ത്തി പലായനം ചെയ്യിച്ചത്? ഏവനാണോ വൈശ്രവണനിൽ നിന്ന് പുഷ്പകവിമാനം കയ്യൂക്കുകൊണ്ട് സ്വായത്തമാക്കിയത്? ഗന്ധർവന്മാർക്കും മഹാനുഭാവന്മാരായ അമരന്മാർക്കും ഋഷിവരന്മാർക്കും വൻ ഭയമേകിയിരുന്നത് ആരാണോ ആ അതുല്യ ബലശാലി ഇതാ അടരിൽ ഹതനായി കിടക്കുന്നു. ദേവന്മാർ, അസുരന്മാർ, നാഗപ്രമുഖന്മാർ എന്നിവർക്കൊന്നും ഒരിക്കലും അല്പം പോലും ഭയമേകുവാൻ കഴിയാത്തവനിതാ മനുഷ്യനിൽ നിന്ന് ഭീതനായി തീർന്നു. ദേവാസുരന്മാർക്കും രാക്ഷസന്മാർക്കും നിഗ്രഹിക്കുവാൻ സാധിക്കാത്ത മഹാഭുജനിതാ വെറുമൊരു കാലാൾ പടയാളി മനുഷ്യനിൽ നിന്ന് മൃതനായി കിടക്കുന്നു. സുരാസുരന്മാർക്കും യക്ഷന്മാർക്കും നിഗ്രഹിക്കാൻ സാധിക്കാത്ത ഭീഷണ പരാക്രമി ഒരു ദുർബലനെ പോലെ നരനാൽ ഹതനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പലതും പറഞ്ഞ് കരയുന്ന അവർ അത്യധികം അഴലിലാണ്ട് വീണ്ടും വിലപിച്ചു തുടങ്ങി. സുഹൃത്തുക്കൾ പല പ്രാവശ്യം പറഞ്ഞ പഥ്യം കേൾക്കാതെ അവിടുന്ന് മരിക്കുവാൻ വേണ്ടി മാത്രം സീതയെ കട്ടു. രാക്ഷസന്മാരെ മുഴുവൻ കൊല്ലിക്കുകയും ചെയ്തു. അവരും ഞങ്ങളും അവിടുത്തെ ഒപ്പം വീണുകഴിഞ്ഞു. ഹിതമായ ഉപദേശങ്ങൾ തന്ന പ്രിയ സഹോദരൻ വിഭീഷണനോട് അവിടുന്ന് തെറിവാക്കുകളാണ് മൗഢ്യം കൊണ്ട് അന്ന് പറഞ്ഞത്. വിദേഹസുതയായ സീതാദേവിയെ രാമന് കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഘോരവൈരവും തീരാത്ത ദുഃഖവും വരുമായിരുന്നില്ല. അനുജൻ വിഭീഷണൻ കൃതാർത്ഥനായി തീരുമായിരുന്നു. രഘുപതി നമ്മുടെ കുലമിത്രവും. ഞങ്ങൾ വിധവകളായി തീരുമായിരുന്നില്ല. ശത്രുക്കൾക്ക് സന്തോഷവും വരുമായിരുന്നില്ല. എന്നാൽ രൗദ്രമൂർത്തിയായ അവിടുന്ന് സീതയെ ബലമായി തടവിൽ പാർപ്പിച്ചതിനാൽ രാക്ഷസന്മാർ ഞങ്ങൾ അവിടുന്ന് മൂന്നിനെയും ഒപ്പം വീഴിച്ചു. അല്ലെങ്കിൽ അരക്കർക്കോനായ അവിടുത്തെ താന്തോന്നിത്ത തൊഴിലല്ല ഇത്. എല്ലാം നടത്തിക്കുന്നത് ദൈവമാണ്. ദൈവം കൊന്നാൽ മാത്രമേ കൊലപ്പെടുകയുള്ളൂ. വാനരന്മാർക്കും അസുരന്മാർക്കും വൻ പോരിൽ അവിടുത്തേക്കും ഇത്തരം നാശം ഉണ്ടാക്കിയത് ദൈവവിധി തന്നെയാണ്. ഐശ്വര്യ തിമർപ്പ് കൊണ്ടോ ആഗ്രഹ ആധിക്യം കൊണ്ടോ പരാക്രമ പ്രൗഢി കൊണ്ടോ ആജ്ഞാശക്തി കൊണ്ടോ അല്പമെങ്കിലും മാറ്റി നീക്കുവാൻ ഒരുവനും കഴിയാത്ത ഒന്നാണ് ദൈവവിധി. ദൈവേച്ഛ ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും പരിപൂർണമായി വിജയിക്കുന്നു. വേദനിക്കുന്ന ആട്ടിൻപിടകൾ പോലെ മാൽമൂത്ത ലങ്കാധിപ പത്നിമാർ അശ്രുവർഷിച്ചുകൊണ്ട് വിങ്ങി വിങ്ങി കരഞ്ഞു. ആ രാക്ഷസവധുക്കൾ ഇങ്ങനെ ദീനദീനം വിലപിക്കുമ്പോൾ എല്ലാവരിലും വെച്ച് മാന്യസ്ഥാനസ്ഥിതയായ ഓമന പത്നി മണ്ഡോദരി അചിന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന ശ്രീരാമനാൽ ഹതനായ നാഥനെ കണ്ട് വശം കെട്ട് അശ്രുക്കൾ വർഷിച്ചുകൊണ്ട്, അല്ലയോ മഹാത്മാവേ, അത്യാശ്ചര്യം തന്നെയാണിത്. അവിടുന്ന് ക്രുദ്ധനായാൽ ഹേ ധനധാനുജ, നേരിട്ട് നിൽക്കുവാൻ സാധിക്കാത്ത മഹേന്ദ്രനും നടുങ്ങിപ്പോകും. മഹാന്മാരായ ഋഷിവരന്മാരും പ്രഖ്യാമതരായ ഗന്ധർവന്മാരും ചാരണന്മാരും അവിടുത്തെ കണ്ടാൽ ഭയപ്പെട്ട് എമ്പാടും പാഞ്ഞുപോകും. അങ്ങനെയുള്ള അവിടുന്ന് വെറും മനുഷ്യനായ രാമനോടേറ്റ് തോറ്റതിൽ ലജ്ജിക്കുന്നില്ലേ? മഹാരാജാവേ, രാക്ഷസേശ്വര, വീര്യം കൊണ്ട് മൂന്ന് ലോകങ്ങളും നിലനിർത്തിയ ദുസ്സഹനാണ് അവിടുന്ന്. അത്തരമൊരു മഹാരാജാവിനെ കാട്ടിൽ തെണ്ടുന്നൊരു മനുഷ്യൻ എങ്ങനെയാണ് വധിച്ചത്? മനുഷ്യനെത്താത്ത സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന കാമരൂപിയായ അവിടുന്ന് യുദ്ധത്തിൽ രാമനാൽ ഹതനായി എന്നത് യോജിക്കാത്തതാണ്. അടരിൻ്റെ മുന്നിൽ നിന്ന് ആ രാമൻ എല്ലാം തികഞ്ഞ അവിടുത്തെ എതിർത്ത് എന്നത് തന്നെ വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.